ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിന്റെ വിഷയം പൂച്ചകളെക്കുറിച്ചാണ്. അതിന് കാരണം കഴിഞ്ഞ ദിവസം ടൈം മാഗസീൻ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. അമേരിക്കക്കാർക്ക് വളർത്തു നായ്ക്കളേക്കാൾ കൂടുതലുള്ളത് വളർത്തു പൂച്ചകളാണ്. വളർത്തു ചിലവ് കൂടിയപ്പോൾ ഈ വളർത്തു പൂച്ചകളെ അവർ തെരുവിൽ ഉപേക്ഷിച്ചു. അങ്ങനെ അവ തെരുവ് പൂച്ചകളായി. നമ്മുടെ തെരുവ് നായ്ക്കളെ പോലെയാണ് അമേരിക്കയിലെ തെരുവ് പൂച്ചകൾ. ഇപ്പോൾ കാട്ടുതീയിൽ വെന്തമർന്ന ലോസ് ആഞ്ചലോസിൽ മാത്രം 30 ലക്ഷം തെരുവ് പൂച്ചകൾ ഉണ്ടായിരുന്നു എന്നാണ് ടൈം മാഗസീൻ നടത്തിയ സർവേയിൽ പറയുന്നത്. ഇതെല്ലാം വെന്ത് വെണ്ണീറായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ നിന്നും ലോകത്തിന് വലിയൊരു കാര്യം ബോധ്യപ്പെട്ടു, അമേരിക്കയിൽ ധാരാളം തെരുവ് പൂച്ചകൾ ഉണ്ട് എന്നത്. അവയെ അമേരിക്കക്കാർ സമൂഹ പൂച്ചകളെന്നാണ് വിളിക്കുന്നത്. ജനങ്ങൾക്ക് നമ്മുടെ തെരുവ് നായ്ക്കളെപ്പോലെ ഈ തെരുവ് പൂച്ചകൾ ഭീഷണിയില്ല എന്നൊരു ആശ്വാസം ഉണ്ടെന്ന് മാത്രം. പൂച്ചകളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അറിവിന്റെ പാഠപുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ പൂച്ചകൾ എന്ന് പറയുന്നത് കടുവകളാണ്. കടുവ കുടുംബത്തിൽ പെടുന്നവയാണ് പൂച്ചകൾ. അതായത് ചെറിയൊരു കടുവയാണ് ഓരോ പൂച്ചയുമെന്ന് പറയാം. അഴകിലും ഇരിപ്പിലും നടപ്പിലും എടുപ്പിലും കരുത്തിലും കലിപ്പിലും വേഗത്തിലും വേട്ടയിലുമൊക്കെയുണ്ട് പൂച്ചയുടെ ഈ കടുവത്ത സ്വഭാവം. സർവത്ര സ്വതന്ത്രൻ, നായയോളം വിധേയത്വമില്ല, വളർത്തു മൃഗമാണെങ്കിലും അല്ലെങ്കിലും അഭിമാനമിട്ടൊരു കളിയില്ല. ഉറച്ച ശരീരം, കൂർത്ത നഖം, ഏത് സമയത്തും ഇരയെ പ്രതീക്ഷിച്ചെന്ന പോലെ പതുങ്ങിയുള്ള നടപ്പ്, മൊത്തത്തിലൊരു രാജകീയ ഭാവം. വലിപ്പത്തിലും ശൗര്യത്തിലും കുറച്ച് പിന്നിലാണെങ്കിലും വേട്ടയുടെ കാര്യം വരുമ്പോൾ ഏത് പൂച്ചയും കടുവ തന്നെ. മുന്നിലുള്ളത് ഇരയാണെങ്കിലും കളിപ്പാട്ടമാണെങ്കിലും പൂച്ച അതിനെ കീഴ്പ്പെടുത്തിയിരിക്കും. ചരിത്രത്തിൽ എക്കാലവും മനുഷ്യന്റെ ഭക്തിയും ആദരവും സ്നേഹവും പിടിച്ചുപറ്റിയ ജീവിവർഗമാണ് പൂച്ചകൾ.
മനുഷ്യനും പൂച്ചയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് കാലമെത്രയായെന്നോ? 10,000-ത്തിലേറെ വർഷം. യുറേഷ്യൻ ദ്വീപായ സൈപ്രസിലെ 10,000 വർഷം പഴക്കമുള്ള കുഴിമാടങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ അസ്ഥിക്കൊപ്പം പൂച്ചകളുടെ അസ്ഥികൂടവും കണ്ടെടുത്തിട്ടുണ്ട്. അക്കാലം തൊട്ടേ മനുഷ്യൻ കാട്ടുപൂച്ചകളെ മെരുക്കി വളർത്തിയിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കൃഷി ചെയ്യാൻ തുടങ്ങിയത് മുതൽ കൃഷിയിടങ്ങളിലെ ധാന്യങ്ങൾ തിന്നാനെത്തിയ എലികളെ കാട്ടുപൂച്ചകൾ അകത്താക്കി. അങ്ങനെയാവാം മനുഷ്യൻ പൂച്ചകളോട് കൂട്ടുകൂടി അവയെ വളർത്തുമൃഗങ്ങളാക്കിയത്. സിംഹം, കടുവ, പുലി തുടങ്ങിയ വമ്പന്മാരുടെ കുടുംബമായ ഫെലിഡയിൽ പെട്ടവരാണ് പൂച്ചകൾ. മലയാളത്തിൽ പറഞ്ഞാൽ മാർജാര കുടുംബം. പൂച്ചകൾക്ക് കടുവകളുടെ ജീനുകളുമായി ഏതാണ്ട് 96% സാമ്യമുണ്ട്. അതായത് നേരിയ ജനിതക വ്യത്യാസത്തിലാണ് കടുവ പൂച്ചയായി മാറിയത് എന്ന് പറയാം. പൂച്ചക്കുടുംബത്തിലെ വമ്പന്മാരുടെ സൗന്ദര്യവും ധൈര്യവും ശൗര്യവും ബലവും വേഗവും വഴക്കവുമെല്ലാം ഒത്തിണങ്ങിയ ജീവിയാണ് പൂച്ച. ആകെ 41 സ്പീഷീസുകളുള്ള പൂച്ചക്കുടുംബത്തിലെ ജീവികൾ അന്റാർട്ടിക്ക ഒഴികെ ലോകത്തിലെ മറ്റെല്ലാ ഭൂഖണ്ഡങ്ങളിലും കണ്ടുവരുന്നു. ഉയരം കുറഞ്ഞതും വഴക്കമുള്ളതും ബലിഷ്ഠവുമായ ശരീരമാണ് പൂച്ചക്കുടുംബത്തിലെ അംഗങ്ങളുടെ പൊതു പ്രത്യേകതകൾ. ശരീര സന്തുലനത്തെ സഹായിക്കുന്ന വാലുകൾ, ഇരയെ കീറിമുറിച്ച് ഭക്ഷിക്കാൻ പാകത്തിലുള്ള കൂർത്ത പല്ലുകൾ, മൂത്രമൊഴിച്ചും മുഖമുരസിയും അതിരുകൾ അടയാളപ്പെടുത്തുന്ന ശീലം, ഉള്ളിലേക്ക് വലിക്കുന്ന കാൽനഖങ്ങൾ, പരുപരുത്ത പ്രതലങ്ങളിൽ മാന്തുന്ന സ്വഭാവം, ഇരകളെ കൊല്ലാതെ തട്ടിക്കളിക്കൽ എന്നിവയൊക്കെ പൂച്ചവർഗത്തിൽപ്പെട്ട മൃഗങ്ങളുടെ പൊതു സ്വഭാവമാണ്. പൊതുവെ സ്വാതന്ത്ര്യബോധം കൂടുതൽ ഉള്ളവരും സൂത്രശാലികളും ഏതു സാഹചര്യത്തെയും അതിജീവിക്കാൻ കഴിവുള്ളവരുമാണ് പൂച്ചകൾ. കേൾവി, കാഴ്ച, മണം പിടിക്കാനുള്ള ശേഷി, സ്പർശന ശേഷി എന്നിവയിൽ മനുഷ്യനേക്കാൾ ഏറെ മുന്നിലാണ് പൂച്ച. നമുക്ക് കേൾക്കാവുന്നതിലും വളരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാം. നമ്മേക്കാൾ 14 ഇരട്ടി ശക്തിയിൽ മണം പിടിക്കാം. പകൽ കാഴ്ച കുറവാണെങ്കിലും രാത്രി മനുഷ്യനേക്കാൾ നന്നായി കാണാം പൂച്ചകൾക്ക്. മുഖത്തെ മീശയും ശരീരരോമങ്ങളും സ്പർശ സംവേദിനികൾ ആയതിനാൽ വളരെ വേഗം പരിസരത്തെക്കുറിച്ച് പൂച്ചയ്ക്ക് മനസ്സിലാക്കാം. സാധാരണയായി ഒരു പൂച്ചയ്ക്ക് 2.5 മുതൽ 7 കിലോഗ്രാം വരെ ഭാരം കാണും. എന്നാൽ മൈൻ കൂൺ പോലെ ചില ജനുസിലെ പൂച്ചകൾക്ക് 11 കിലോയിലധികം തൂക്കം കാണാറുണ്ട്. മനുഷ്യരേക്കാൾ കൂടുതൽ തണ്ടല്ലുകളും മറ്റും ഉള്ളതിനാൽ പൂച്ചയ്ക്ക് വഴക്കവും ചലനവേഗവും കൂടുതലാണ്. തല കടക്കാൻ മാത്രം ഇടമുള്ളിടത്ത് അതിന് ശരീരവും കടത്താനാവും. പൂച്ചയുടെ നട്ടെല്ലിൻ്റെ ഭാഗമായ വാൽ ശരീര സന്തുലനം നിലനിർത്താൻ സഹായിക്കുന്നു. ഇരയെ കടിച്ചു കീറാൻ പാകത്തിൽ മൂർച്ചയുള്ള പല്ലും ഇരയുടെ എല്ലിൽ നിന്ന് മാംസം പൂർണ്ണമായി നക്കിയെടുക്കാൻ പാകത്തിൽ മൂർച്ചയുള്ള നാവും പൂച്ചയ്ക്കുണ്ട്. വൃത്തിയിൽ മുന്നിലുള്ള ഇവർ എപ്പോഴും സ്വന്തം ശരീരം നക്കിത്തുടച്ച് സൂക്ഷിക്കുന്നു. നഖങ്ങൾ അകത്തേക്കും പുറത്തേക്കും നീക്കാൻ പൂച്ചയ്ക്കാവും. ഇര തേടുക, കടികൂടുക, മരം കയറുക, മിനുസമുള്ള പ്രതലങ്ങളിൽ നടക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ മാത്രമേ അവ നഖങ്ങൾ നീട്ടാറുള്ളൂ. വളരെ അയഞ്ഞ ത്വക്കുള്ള ജീവിയാണ് പൂച്ച. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രത്യാക്രമണം നടത്താനും ഇത് സഹായിക്കുന്നു. കഴുത്തിന് പിന്നിലുള്ള അയഞ്ഞ ത്വക്കിൽ കടിച്ചു പിടിച്ചാണ് തള്ളപ്പൂച്ച കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുക. ഏത് കലിപ്പൻ പൂച്ചയെയും അടക്കി നിർത്താൻ കഴുത്തിൻ്റെ പിന്നിലുള്ള ഈ അയഞ്ഞ ത്വക്കിൽ പിടിച്ചാൽ മതി. പൂച്ചയുടെ മെയ്വഴക്കത്തിൽ ഈ അയഞ്ഞ ത്വക്കിനും പങ്കുണ്ട്. പൂച്ച ചെവിക്കും ഏറെ പ്രത്യേകതയുണ്ട്. ഓരോ ചെവിയും സ്വതന്ത്രമായി ചലിപ്പിക്കാം. ഭയമോ ദേഷ്യമോ വന്നാൽ പിന്നിലേക്ക് ചെവി തിരിച്ചു വയ്ക്കും. ചെവി എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു എന്ന് നോക്കി പൂച്ചയുടെ താൽക്കാലിക വൈകാരിക അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒട്ടകങ്ങളെയും ജിറാഫുകളെയും പോലെ മുൻകാലുകൾ വെച്ചിടത്ത് തന്നെയാണ് പൂച്ചയും പിൻകാലുകൾ വയ്ക്കുക. നടക്കുമ്പോൾ ശബ്ദം കുറയ്ക്കാനും സുരക്ഷിതമല്ലാത്ത പ്രതലങ്ങളിൽ പിൻകാൽ എവിടെയെങ്കിലും വെച്ച് അപകടം സംഭവിക്കാതിരിക്കാനും ഇത് പൂച്ചയെ സഹായിക്കുന്നു. ഇരുട്ടിൽ പൂച്ചകളുടെ കണ്ണ് തിളങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? പൂച്ചക്കണ്ണിൻ്റെ നിരവധി പ്രത്യേകതകളിൽ ഒന്നാണിത്. മനുഷ്യരേക്കാൾ നന്നായി പൂച്ചകൾക്ക് കാണാം. നമ്മുടെ കണ്ണുകളിൽ റെറ്റീന എന്ന ഭാഗമുണ്ടെന്നറിയാമല്ലോ. റെറ്റിനയിൽ പതിയുന്ന ദൃശ്യങ്ങൾ നാഡീ സന്ദേശങ്ങളായി മാറ്റി തലച്ചോറിലെ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഭാഗത്തേക്ക് പോകും. പൂച്ചകളുടെ കണ്ണിലെ റെറ്റീനയ്ക്ക് പിന്നിലായി കണ്ണാടി പോലെ ഒരു പാളിയുണ്ട്. ടാപ്പേറ്റം എന്നറിയപ്പെടുന്ന ഈ പാളിയാണ് ഇരുട്ടിൽ പൂച്ചക്കണ്ണുകൾ തിളങ്ങുന്നതായി നമുക്ക് തോന്നാൻ കാരണം. മങ്ങിയ പ്രകാശത്തിൽ വ്യക്തമായി കാണാൻ ഇത് പൂച്ചയെ സഹായിക്കുന്നു.
കണ്ണിൽ രണ്ടു തരം കോശങ്ങളുണ്ട്, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും. റോഡ് കോശങ്ങൾ രാത്രി കാണാൻ സഹായിക്കും. കോൺ കോശങ്ങളാകട്ടെ പകൽ സമയത്ത് കാണാനും നിറങ്ങൾ തിരിച്ചറിയാനുമൊക്കെ പൂച്ചയെ സഹായിക്കുന്നു. പൂച്ചകൾക്കും നായ്കൾക്കുമൊക്കെ റോഡ് കോശങ്ങൾ കൂടുതലായിരിക്കും. മനുഷ്യർക്ക് ഇത് നേരെ തിരിച്ചാണ്. അതിനാലാണ് പൂച്ചയ്ക്ക് രാത്രി നന്നായി കാണാൻ കഴിയുന്നതും നമുക്കതിന് കഴിയാത്തതും. പൂച്ചകൾ അടക്കമുള്ള മാർജാര വംശത്തിൽപ്പെട്ട ജീവികളൊക്കെ മികച്ച വേട്ടക്കാരാണ്. ഇര അടുത്തെത്തും വരെ പതുങ്ങിയിരുന്ന് അടുത്തെത്തിയാൽ ചാടി വീണ് കീഴ്പ്പെടുത്തുന്നതാണ് പൂച്ചകളുടെ രീതി. വളർത്തു പൂച്ചകൾ താൻ പിടിച്ച ഇരയെ ഉടമയ്ക്ക് നൽകുന്ന പതിവുണ്ട്. എലികളെയും പക്ഷികളെയും പിടിച്ച് വീട്ടിൽ കൊണ്ടുവരുന്ന ഈ പൂച്ച മനഃശാസ്ത്രം പഠിക്കാൻ കുറേ ശാസ്ത്രജ്ഞർ ശ്രമിച്ചിട്ടുമുണ്ട്. യജമാനൻ്റെ മുന്നിൽ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളായിട്ടാണ് ഓരോ പൂച്ചയും ഇരപിടുത്തത്തെ കാണുന്നത്. ഇരയായി കിട്ടിയ ജീവികൾ മാത്രമല്ല, പേന, വാച്ച്, പെൻസിൽ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി വായിൽ കടിച്ചു പിടിക്കാൻ പറ്റിയ എന്തും യജമാനന് കാഴ്ചവയ്ക്കുന്ന അരുമ പൂച്ചകളുണ്ട്. പൂച്ച ഒരു മാംസാഹാരിയാണ്. പൂച്ചകളുടെ വേട്ടയാടൽ സ്വഭാവം കാരണം കുഴപ്പങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തരം ചെറുജീവികളെയും കൊന്നു തിന്നാൻ കഴിവുള്ള പൂച്ച ഒരു ആവാസ വ്യവസ്ഥയിൽ കടന്നു വന്നാൽ അവിടെ ചുടലക്കളമാവും. പൂച്ചയുടെ ക്രൗര്യം കൊണ്ട് വംശനാശം തന്നെ സംഭവിച്ച ജീവികൾ ഭൂമുഖത്തുണ്ട്. ഒരിക്കൽ ന്യൂസിലൻഡിൽ ധാരാളമായി കണ്ടിരുന്ന സ്റ്റീഫൻസ് ഐലൻഡ് റെൻ എന്ന പക്ഷികൾ ഉദാഹരണമാണ്. അവയ്ക്ക് വംശനാശം സംഭവിച്ചു കഴിഞ്ഞു. പറക്കാൻ കഴിവില്ലാത്ത പക്ഷിയാണ് സ്റ്റീഫൻസ് ഐലൻഡ് റെൻ. അതുകൊണ്ട് തന്നെ പൂച്ചകൾക്ക് എളുപ്പം അവയെ പിടികൂടാൻ കഴിഞ്ഞു. പക്ഷിയിറച്ചിയുടെ രുചി പിടിച്ച പൂച്ചകൾ അവയെ വ്യാപകമായി വേട്ടയാടി. ഒടുവിൽ അവ നാശമടഞ്ഞു. തണുത്ത ഭക്ഷണത്തോട് പൂച്ചയ്ക്ക് ഇഷ്ടമില്ല. ഇര ഫ്രഷ് അല്ലെന്ന് തോന്നലാണ് അതിന് കാരണം. മനഃപൂർവ്വം പട്ടിണി കിടക്കുന്ന ശീലമുള്ള മൃഗം കൂടിയാണ് പൂച്ച. പൂച്ചയുമായി ബന്ധപ്പെട്ട രസകരമായ ഒരു കഥ കേൾക്കണോ? ഇത് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയതാണ്. വലിയൊരു ശാസ്ത്ര നേട്ടവും കൂടിയായിരുന്നു ഈ കണ്ടെത്തൽ. പൂച്ചയെ കണ്ടാൽ ധൈര്യമുണ്ടെങ്കിൽ എന്നോട് മുട്ടി നോക്ക് എന്ന മട്ടിൽ അടുത്ത് ചെല്ലുന്ന ചില എലികളുണ്ട്. വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ഇത് സത്യമാണ്. ജീവൻ പോകുമെങ്കിലും എലിയെക്കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് പ്രകൃതിയിലെ ഒരു സൂക്ഷ്മജീവിയാണ്.
ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്നാണ് ഈ സൂക്ഷ്മജീവിയുടെ പേര്. പൂച്ചയുടെ ശരീരത്തിൽ കയറിപ്പറ്റിയാൽ മാത്രമേ ഇവയ്ക്ക് പെരുകാനാവൂ. അതായത് അതിൻ്റെ അതിജീവനം പൂച്ചയുടെ ശരീരത്തിലാണ്. ഇതിനായി ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന സൂക്ഷ്മജീവി ആദ്യം എലികളുടെ ശരീരത്തിൽ കയറും. തുടർന്ന് എലികളുടെ തലച്ചോറിൽ ഇവ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇതോടെ എലികൾക്ക് പൂച്ചകളോട് പേടിയില്ലാതാവും. തനിക്ക് മുന്നിലൂടെ കൂളായി നടന്നു പോകുന്ന എലിയെ പൂച്ച പിടിച്ച് അകത്താക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ എലിയിൽ ഇരിക്കുന്ന സൂക്ഷ്മജീവികൾ പൂച്ചയിലേക്ക് എത്തുന്നു. പൂച്ചയുടെ ശരീരത്തിൽ ഇവ പെരുകും. പൂച്ചയുടെ മാത്രമല്ല, മാർജാര കുടുംബത്തിൽപ്പെട്ട എല്ലാ ജീവികളിലും ടോക്സോപ്ലാസ്മ ഗോണ്ടി എന്ന സൂക്ഷ്മജീവി ചെന്നെത്തിക്കഴിഞ്ഞാൽ പെരുകുന്നതാണ്. കഴുതപ്പുലികളിൽ ഇവ കയറിപ്പറ്റിയാൽ അവ സിംഹത്തിന് മുന്നിൽ ഭയമില്ലാതെ ചെന്ന് നിൽക്കുമത്രേ. പൂച്ചയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വല്യശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.